ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം പെരുംജീരകം ഇട്ട് കൊടുക്കാം, പട്ട ഇട്ട് കൊടുക്കുക, 2 ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വറുത്തതിന് ശേഷം നമുക്ക് നീളത്തിലരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കാം. സവാളയെ ഒന്ന് വശക്കിയതിന് ശേഷം നമുക്ക് വെളുത്തുള്ളിയെ കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിക്കയെ കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിക്ക ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇത്രയാകുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടി തന്നെ കുറച്ച് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി പച്ചമണം മാറുന്നേരം നമുക്ക് വറുത്ത് കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിൽ നിന്നും പകുതിയെടുത്ത് നമുക്ക് തണുക്കാൻ വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാം. അരപ്പിനെ ഇനി ബാക്കിയുള്ളതിൽ കൂടി ഒഴിച്ച് നമുക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് കലക്കിയെടുക്കാം. കലക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി കണക്കാക്കി എടുത്താൽ മതി. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വെച്ച് നല്ലതുപോലെ ഇനി ഒന്ന് തിളയ്ക്കണം. നമുക്കിതിൽ ഇനി ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. ഇത് ഒരു സ്പൂണ് ഗോതമ്പ് മാവാണ്. ഇതിനെ നമുക്ക് വെള്ളത്തിൽ കലക്കിയെടുക്കാം. തിളച്ച് നല്ലതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കലക്കി വെച്ചിട്ടുള്ള ഗോതമ്പ് മാവിനെ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് വെള്ളം കൂട്ടി വെച്ച് കൊടുക്കണം. എന്തെന്ന് വെച്ചാൽ മാവായതുകൊണ്ട് അത് നല്ലതായിട്ട് ഒന്ന് തിക്കായിട്ട് വന്നു പോകും. അതുകൊണ്ടാണ്. ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു ഉള്ളിക്കറിയാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ലൈക്കും സപ്പോർട്ടും കൂടി തരണേ.